മക്രോണി എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പം ഞാൻ സവാള ഒരെണ്ണം എടുത്തു. അതൊരുവിധം മൂത്ത് വന്നപ്പോൾ ഞാൻ ഇത്തിരി മക്രോണി ഇതാ ഇവിടെ വെള്ളമൊഴിച്ച് ആദ്യം തന്നെ വേവിച്ച് വെക്കണം. ഒരു അഞ്ചോ ആറോ മിനിറ്റ് നന്നായിട്ട് വെള്ളത്തിൽ ഇത്തിരി ഉപ്പും ഓയിലും കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുത്തിട്ട് ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞതാട്ടോ. ഇത്തിരി പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കഴുകിയെടുക്കാം. എന്നിട്ട് ഇതേ ഇതിലിവിടെ സവാള ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി മക്രോണി ഇതിലൊന്നും മൊരിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട് കുറച്ച് ഇട്ടതാട്ടോ. ഇനി ഇതേ ഒരു ടൊമാറ്റോയും ഉണ്ട്, പച്ചമുളകും ഉണ്ട്, രണ്ട് പച്ചമുളകും അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ക്യാപ്സിക്കോ ക്യാരറ്റോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല. വൈകുന്നേരം കഴിക്കാനെടുക്കാൻ നല്ലതാണ്, സ്നാക്സായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരിക്കും. തക്കാളി ഒന്ന് പേസ്റ്റ് പോലെ ആയി കഴിയുമ്പോൾ ഇത് മുഴുവനും ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഇതിപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ ആക്കിയില്ലേ, ഇത് നമ്മൾ ഒരു അരിപ്പയിലേക്ക് ഊറ്റിയെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ട് ഇത്തിരി ഗരം മസാലയും പിന്നെ ഇത്തിരി എന്താ പറയുക ജീരക പെരുംജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് അതിൻ്റെ മുകളിൽ ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ട് എടുത്താൽ സ്നാക്സായിട്ട് നല്ല കറുമുറായിട്ട് കടിച്ച് തിന്നാം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ അത് ചെയ്യണില്ല, അതിപ്പോൾ ഞാൻ വേറെ ദിവസം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നമുക്കിത് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം അതിൽ. ഉപ്പ് പിന്നെ ഒരു ഉപ്പ് രസം ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് അധികം ഉപ്പിടണ്ട. ഞാൻ ഒരു ശകലം ഉപ്പിട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കുറച്ചിട്ടിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം നമുക്ക്. എന്തൊക്കെ വേണമെങ്കിലും ഇടാതില്ലേ, നല്ല ടേസ്റ്റായിരിക്കും. വറുത്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇപ്പം എന്തായാലും ഞാൻ ഇങ്ങനെയാണ് ചെയ്യണേ. ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇത്തിരി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം അതാ ഗരം മസാലയും ഇത് പെരുംജീരകപ്പൊടി, ഇത് ഗരം മസാലപ്പൊടി രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയോ മുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ, കളറിനൊക്കെ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല. എങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണത്. വിശപ്പും മാറും. പക്ഷേ വറുത്താൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാൻ വേറെ ദിവസം നിങ്ങൾക്ക് വറുത്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഞാനിത് ചെയ്യണേ. ഇതാ നമ്മുടെ മക്രോണി ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഈ സമയ സമയത്തല്ല, സവാള നല്ലോണം മൂത്ത് വരുമ്പോൾ, തക്കാളിയൊക്കെ ഇട്ട് മൂത്ത് വരുമ്പോൾ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട്, അല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വകഞ്ഞ് മാറ്റിയിട്ട് നടുക്ക് ഒഴിച്ചിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ട് അതും കൂടി ഇതിൽ ചേർത്താൽ എന്ത് ചേർത്താലും രസമുണ്ട് കേട്ടോ. കാബേജോ ക്യാപ്സിക്കോ സ്പ്രിങ് ഒനിയനോ എന്തൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ. അപ്പോൾ ഇത് മക്രോണി ഇതവിടെ തയ്യാറായിട്ടുണ്ട്. Thanks for watching video. നല്ല ടേസ്റ്റാണ്. ഓ നല്ല ചൂടാ. ഒരു കഷ്ണം ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക, ട്രൈ ട്രൈ ചെയ്യുക എന്തായാലും.